നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1950 മുതൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മൗണ്ടൈനാണ്. ആ മൗണ്ടൈന്റെ താഴെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അസർബൈജാൻ ബാക്കുവിലാണ്. ബാക്കുവിലെ ഫയർ മൗണ്ടനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ മൗണ്ടന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ കുറെ ആളുകളുണ്ട് കണ്ടോ. ഇത് ഏകദേശം 1950-ലാണ് ഇത് നോട്ട് ചെയ്ത് തുടങ്ങി. ഇത് ഏകദേശം അതിന് മുന്നേ തുടങ്ങി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കണ്ടോ, ഫയർ മൗണ്ടൻ. നമ്മൾ ബാക്കൂന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി ഇവിടുന്ന് ഏകദേശം ഒരു 7 മനാത്തിന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിന്റെ അകത്തോട്ട് കയറാൻ. എന്നിട്ട് വേണം ഇത് കാണാൻ. ഇത് ആക്സിഡന്റലി ഒരു ആർട്ടിഡിയൻ കണ്ടതാണ്. അവിടെ മുതലാണ് നമുക്ക് ഇതിന്റെ ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ഗൂഗിൾ വെച്ച് നോക്കിയാലും 1950 തൊട്ടാണ് ഈ സാധനം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഹിസ്റ്ററി കണ്ടോ. നല്ല കാറ്റാണ് ഈ ഏരിയയിൽ മൊത്തം. കുറെ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മറ്റൊരു കൗതുകമായ ഒരു കാഴ്ച കൂടി കാണിച്ചു തരാം. ഒത്തിരി ഇന്ത്യക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ ഈ ഭാഗത്തെ തീ ഏകദേശം അണഞ്ഞു കേട്ടോ. നല്ല ചൂടാണ് നമ്മളിവിടെ നിൽക്കുമ്പോൾ കണ്ടോ. നല്ല കാറ്റ്. ഈ കാറ്റിലാണ് ഈ സ്ഥലം കിടന്ന് കാണിക്കുന്നുണ്ടോ. നല്ല കാറ്റാണ്. എന്നിട്ട് അത് കെടുന്നില്ല കേട്ടോ. നമുക്കിങ്ങനെ നോക്കി കാണാൻ പറ്റുന്നേ, നല്ല കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കാം. നിങ്ങൾ മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇവിടെ കുറെ കോയിൻസ് കിടക്കുന്നുണ്ട് ഇവിടെ താഴെ കണ്ടോ. കോയിൻസ്. ഈ കോയിൻസ് മിക്കവാറും ഇട്ടിരിക്കുന്നത് ഇന്ത്യക്കാരാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. റെഡ് ലൈനിൽ അപ്പുറത്തോട്ട് കയറി ചെല്ലരുത് കേട്ടോ. ഇത് പെട്ടെന്ന് ചിലപ്പോ ഇതിന്റെ തീയുടെ ഇത് കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്കിവിടെ നല്ല കാലാവസ്ഥ. ഇവിടെ ഏകദേശം സമ്മറാണ്. സമ്മറായിട്ട് നല്ല കാറ്റും തണുപ്പും കാര്യങ്ങളുണ്ട്. എന്നിട്ടും നമുക്ക് നല്ല ചൂടാണ്. കോയിനുകളൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ആ കോയിനുകളൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് കത്തിക്കൊണ്ടിരിക്കട്ടോ. കോയിൻ കണ്ടോ, ഇതിങ്ങനെ ഉരുകി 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 കത്തിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോ നമ്മൾ ഈ കാറ്റ് വീശുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പൊ തന്നെ കെട്ടുപോകുന്നു, കെട്ടുപോകില്ല. അതിങ്ങനെ ഇവിടെ നിന്ന് അണയുന്ന പോലെ നമുക്ക് തോന്നും. അതിന് തൊട്ടപ്പുറത്ത് തീ പിടിക്കും. ഇതിന്റെ ഹിസ്റ്ററി ഒക്കെ വേണമെങ്കിൽ ഗൂഗിൾ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ് നമ്മളിപ്പോ ചെയ്യുന്നുള്ളൂ. എന്താണ് സംഭവം. ഇനി ഇതിന്റെ കുറച്ച് മുകളിൽ കുറച്ച് വ്യൂ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് കാണാം.
മേലെ കിടക്കണ ഇന്ത്യൻ കോയിൻസാ.
എവിടെ
ഏറ്റവും മേലെ കാണുന്ന ആ വെള്ളം 1 രൂപ. അത് സൂം ചെയ്താ എനിക്ക് 1 രൂപ.
കണ്ടോ, നമ്മുടെ ആ കോയിൻസ് ഒന്ന് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാലേ, ആ കോയിൻസ് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കോയിൻസ് ആട്ടോ.
ഇന്ത്യൻ കോയിൻസ് ആണ്.
നോക്കിട്ടോ,
ഇന്ത്യയുടെ.
ആ ഇന്ത്യൻ കോയിൻസ് ആട്ടോ. അപ്പൊ ഉറപ്പാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ സംശയം നമ്മള് കൺഫേം ചെയ്തിരിക്കുക. അത് ഏകദേശം ഇന്ത്യൻ കോയിൻസ് ആണ്. അത് നമുക്ക് നമ്മുടെ അശോകസ്തംഭം നിന്ന് കത്തുന്നുണ്ട് ഇവിടെ നിന്ന് തീ കിടന്ന്. ഏറ്റവും കൗതുകം എന്ന് കോയിനാ കണ്ടത് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അതിനകത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ കറൻസിയാണ്. അത് വേറെ രാജ്യത്തിന്റെ ചുമ്മാ എറിഞ്ഞിടാന്നൊക്കെ പറഞ്ഞാലേ ജസ്റ്റ് ഒരു തീ കത്തുന്നല്ലേ ഉള്ളൂ.
ഇത് എന്തെങ്കിലും ചിലപ്പോ ആളുകളെ നമ്മുടെ നാട്ടിലെ അമ്പലം എന്തെങ്കിലും വിശ്വാസത്തിൽ പുറത്ത് വെച്ചിരിക്കുന്നതായിരിക്കും അല്ലേ?
വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവണം ഇങ്ങനെയാണല്ലോ. പഴയ വിശ്വാസം എല്ലാ വിശ്വാസങ്ങളും ഉണ്ടാവുന്നത് ഇങ്ങനെയാണ്.
അതൊരു ഭണ്ഡാരപ്പെട്ടി വെച്ചാൽ ഉറപ്പായിട്ടും
ഞാനിപ്പോ അതിനെക്കുറിച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലോ? കൊള്ളാം അല്ലേ?
10 രൂപ ഉണ്ട്, 2 രൂപ.
അല്ല, 10 രൂപ, 5 രൂപ ഈ എല്ലാം ഇന്ത്യൻ കോയിൻസ്. ഇവിടെ ഉള്ളവരൊന്നും അങ്ങനെ ഇടില്ല. അത് അങ്ങനെ പോയാലും ഒരു 10,000 രൂപയുടെ കോയിൻ ഉണ്ടാവും.
മിനിമം വലിച്ചങ്ങ് നീക്കിയൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറെ കുറച്ച് നമ്മളിപ്പോ ഫയർ മൗണ്ടൻ കണ്ട് ലേശം മുകളിലോട്ട് കയറി വരാട്ടോ. നമുക്ക് കണ്ടോ, ഈ വഴി കണ്ടോ, ഈ വഴി നമുക്ക് നേരെ മുകളിലോട്ട് കയറി വരാം. ജസ്റ്റ് ഇവിടെ ഒന്നുമില്ല, നല്ല കാറ്റ. ബാക്കുവിന്റെ മറ്റൊരു പേരാണ് വിൻസിറ്റി. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ ചിലപ്പോ വന്നു കഴിഞ്ഞാൽ നമുക്ക് തപ്പിക്കഴിഞ്ഞാൽ വിൻസിറ്റി എന്ന് പറഞ്ഞാൽ ചിലപ്പോ കിട്ടുള്ളൂ. ഉണ്ടോ, നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് കുന്നുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതാണ് ബാക്കു.